ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം നമ്മളെ കുറച്ച് വിശേഷങ്ങൾ ഇട്ടാ, നമ്മളൊരു ഇട്ടാവട്ടത്തുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ പുറത്ത് ഒന്നും പിടിക്കാനൊന്നും ഇനി വല്ലാണ്ടൊന്നും പറ്റുമോ തോന്നിയില്ല കേട്ടാ. എന്താ വെച്ചാൽ നമ്മളൊരു മുറ്റടിയൊക്കെയാണ് കൂടുതൽ ഈ പുറത്തുള്ളതൊക്കെ കാണിക്കുക. മഴ തെക്കൻ കേരളത്തിൽ മഴ ശക്തി പ്രാപിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഗംഭീര മഴയാണ്. മഴക്കാലത്ത് ഉണ്ടാവില്ല കേട്ടോ ഇത്രയും, മഴക്കാലത്ത് ഉണ്ടാവില്ല ഇത്രയും ശക്തിയായിട്ടുള്ള മഴ. അപ്പോൾ മഴക്കാലമാണോന്ന് ചോദിച്ചാൽ പണ്ടൊക്കെ ഇടവം പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ മഴയാന്ന് പറയും. ഇപ്പം അങ്ങനെ ഒന്നുമില്ല അല്ലേ മഴ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നേരത്തെയാണ് കേട്ടോ മഴ. അപ്പം നമുക്ക് കുറച്ച് ഈ മുരിങ്ങയുടെ ഇലയും ഒരു വാഴക്കൂമ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ദേവി ചേച്ചിയുടെ അവിടെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ചെല്ലുമ്പോൾ ചെല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഒക്കെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് മുരിങ്ങയുടെ അപ്പം ഇന്ന് വൈകിട്ട് അമ്പലത്തേക്ക് ഒന്ന് പോവാണ്ട് കേട്ടോ. അപ്പം ഇന്ന് മീൻ കൂട്ടണില്ല. അപ്പം മത്തി ഉണ്ട് ഫ്രിഡ്ജിൽ, പക്ഷെ അത് വൈകിട്ട് കറി വെക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരത്ത് ആണ് ഞാൻ ഈ വോയിസ് കൊടുക്കണത് കേട്ടോ. പത്ത് മണിയൊക്കെ ആയിരിക്കണം. അപ്പോൾ വൈകുന്നേരത്ത് മത്തിയൊക്കെ കറി വെച്ചിട്ടാണ് കേട്ടോ അപ്പം ഞങ്ങൾ ഊണ് കഴിച്ചത് രാത്രിക്ക്. അപ്പോൾ മുരിങ്ങയില പകൽക്ക് മുരിങ്ങയില കറിയും വെച്ച് വാഴക്കൂമ്പ് ഉണക്കപ്പയറും കൂടിയിട്ട് തോരനും വെച്ചിട്ടാ. അപ്പോൾ പയറൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. ഈ പയർ തന്നെ ഉണക്കപ്പയർ തന്നെ രണ്ട് മൂന്ന് തരം ഉണ്ട് കേട്ടാ. ശരിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ ഒരു വെള്ള നിറത്തിലുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടണ ആ ഒരു പയർ. പക്ഷേ മാവേലിന്ന് ഒരു അര കിലോ പയർ കുറച്ച് മുന്നേ പൊതുവേ പോവാറില്ല കേട്ടോ മാവേലിക്കൊന്നും. ഒരു ചുവന്ന ഒരു കല്ല് പോലത്തെ ഒരു പയറിട്ടാ, ഒരു പൊടിയില്ല ഒരു ടേസ്റ്റും ഇല്ല. അതുകൊണ്ട് കുതിർന്നിട്ട് വെച്ചിങ്ങനെ വലുതായിട്ടുണ്ട് വരും, എന്നാൽ ഒരു രുചിയും ഇല്ല കേട്ടാ. അപ്പോൾ ഇത് നല്ല പയറാട്ടാ, നമ്മളെ പല സാധാ കടയിൽ നിന്ന് വാങ്ങിച്ച പയറാണ്. അപ്പോൾ അത് ഞാൻ ഇന്നലെ തന്നെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴക്കൂമ്പൊക്കെ അരിഞ്ഞിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് കുറച്ച് നേരം വെക്കും കേട്ടോ. എന്നിട്ടാണ് നല്ല തിരുമ്പി കഴുകി എടുക്കുക കേട്ടാ. ഒരു കറുണ്ട് ഇതിന്. ചില ഇനിയിപ്പോൾ ചിലർ കഞ്ഞിയുടെ വെള്ളം ഒഴിച്ച് വയ്ക്കും കേട്ടാ, അങ്ങനെയും പോവുണ്ടാവും. പക്ഷെ ഞാൻ കഞ്ഞിയുടെ വെള്ളമൊന്നും ഇതുവരെ ഒഴിച്ച് വെച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ പുട്ടാണ്. അപ്പം നമ്മളെ പഴം ഒരു ദിവസത്തേക്കും കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പുട്ട് ചൂടാ. എന്നും രാത്രി എന്താന്ന് കടി ഉണ്ടാക്കുക വിചാരിക്കും, എന്നാൽ നാളെ പുട്ടിടാ, വേണമെങ്കിൽ പപ്പടം കാച്ചാ, അങ്ങനെ ഒന്ന് പുട്ട് തന്നെയാണ് കേട്ടാ. പിന്നെ ഒരു ദേശീയ പലഹാരം എന്നൊക്കെ പറയാട്ടാ പുട്ടിനെ. ഇവിടെ പുട്ടൊക്കെ ഭയങ്കര ഇഷ്ടാട്ടാ. അങ്ങനെ പുട്ടൊക്കെ ചുട്ട് കഴിയാറായി. അപ്പോൾ ഒന്ന് നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ജോലിനൊക്കെ രാവിലെ ഒന്നുകൊണ്ട് വിട്ടാൽ കുറച്ച് നേരമൊക്കെ ഓളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മറത്ത് കെട്ടി ഓൾക്ക് കുറച്ച് ചായയും പുട്ടൊക്കെ ഉണ്ടെങ്കിൽ പുട്ടാണ് നല്ല ഇഷ്ടമാട്ടാ. പുട്ടൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ച് കഴിഞ്ഞ്
മാത്രം തേച്ചാൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
എന്നിട്ട് അങ്ങനെ പിന്നെ അവളെ കയറ്റിയാൽ പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഒന്ന് ഇതായ അവളെ ഇറക്കിയിട്ട് പിന്നെ എന്തെങ്കിലും മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ടെച്ചെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കയറ്റുക ചെയ്യട്ടാ. അവളെ കാര്യമാണ്. അവൾക്ക് അങ്ങനെ കൂട്ടിലങ്ങനെ കിടക്കണമൊന്നും ഇഷ്ടമല്ല, ഉമ്മാർ തന്നെ അങ്ങനെ നിൽക്കണം. പിന്നെ ഇപ്പം നിവൃത്തിയില്ലല്ലോ. അങ്ങനെ കുറച്ച് നാളികേരമൊക്കെ ഞാൻ അരച്ചെടുത്തതാട്ടാ. അപ്പോൾ മുരിങ്ങയില കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം, എന്നെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഏതായാലും വഞ്ചി തുകഞ്ഞില്ലേ, ഞാൻ അക്കരെ എത്താതെ പിന്നെ പറ്റില്ലല്ലോ. എന്തായാലും അക്കരെ എത്തും. അങ്ങനെ പരിപ്പിട്ടിട്ടില്ല കേട്ടാ, കുറച്ചധികം തന്നെ ചക്കക്കുരുവാണ്. അതൊക്കെ പിന്നെ ചേച്ചിയൊക്കെ റെഡിയാക്കി തന്ന കാരണം വേഗം ചക്കക്കുരു ഞാൻ കുക്കറിലാണ്ട് വേവിച്ചിട്ടാ. എന്നിട്ട് ഞാൻ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തതാണ്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വേവില്ല അത്ര, ഒരുപാട് നേരം കത്തിക്കും വേണം. ഏട്ടനും പോകാൻ ഇപ്പോൾ തിരക്കാട്ടാ, യൂണിഫോമിൻ്റെയൊക്കെ പണി. അപ്പോൾ പിന്നെ വേഗം അങ്ങട് റെഡി ആവണല്ലോ നമുക്ക്. അങ്ങനെ മുരിങ്ങയിലയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് അപ്പോൾ നാളികേരം ഞാനൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഈ മഴക്കാലത്ത് നമുക്ക് കറണ്ടിനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ വേഗം ഞാൻ നാളികേരമൊക്കെ അരച്ചിട്ട് ഇതാ ഡബറയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ മുരിങ്ങയില എന്നിട്ട് തിളച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഇതാണ്ട് ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ ആ പച്ചക്കളറ് നഷ്ടപ്പെടുകയും ചെയ്യരുത്, അപ്പോൾ ഒരു വേറെ രുചിയാവും കേട്ടാ. മുരിങ്ങയിലാക്കിയൊന്നും വേവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞാൻ നാളികേരം അരച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു ചെറിയൊരു വീഡിയോ തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ. എന്തോ വീഡിയോ ഒന്നും എടുക്കാനൊന്നും ഒരു ഒരു എന്തോ പറയുക ഒരു ഉഷാറില്ല കേട്ടോ വീഡിയോ എടുക്കാനൊന്നും. അങ്ങനെ മിക്സിയിലെ ജാറും കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ എന്തോ നമുക്കൊന്നും വാക്കുകളൊന്നും കിട്ടാത്ത പോലെ കേട്ടാ. പറഞ്ഞ് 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 പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ കുറേ ആയല്ലോ ഇപ്പം ഇത് നാവൊക്കെ തേഞ്ഞു പോയി തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളെ കുക്കറിൽ തന്നെ നമ്മളെ വാഴക്കൂമ്പ് ഒന്ന് തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതൊന്ന് വറവിടണം. അപ്പോൾ കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും ഒരു സവോളയുടെ ഒരു കഷ്ണവും പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കൂടിയിട്ടൊന്ന് വഴറ്റിയിരിക്കുക. അപ്പോൾ ചെറിയ ഉള്ളി കഴിഞ്ഞിറക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സവോള എടുത്തത്. കുറച്ച് കറിവേപ്പില ഇട്ട് രണ്ട് പച്ചമുളകും ഒന്ന് ചതച്ചിട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച പയറുണ്ടല്ലോ, അത് ചൂടോടക്കനെ ഞാൻ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഈ വാഴക്കൂമ്പിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നാണ്ട് വേവൊന്നുമില്ലല്ലോ, ഒന്നാണ്ട് തിളപ്പിച്ചെടുത്തതാട്ടാ. എന്നിട്ട് അതും ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. നാല് പപ്പടം കാച്ചിയതിന് ശേഷം ഇന്നലത്തെ മസാല തേച്ച വഴുതനങ്ങ ഉണ്ട് കേട്ടാ, അതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ മീൻ ഇല്ലയെന്ന്, മീനുണ്ട്. അപ്പം ഇന്ന് മീൻ വെച്ചാൽ പിന്നെ കൂട്ടാൻ പറ്റില്ലല്ലോ, അപ്പോൾ രാത്രി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടാ. അപ്പോൾ വൈകുന്നേരത്ത് പിന്നെ അമ്പലത്തിലൊക്കെ പോയിട്ട് അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. മഴ കൊണ്ട് മഴ, നമ്മൾ പോവാമെന്ന് വിചാരിക്കുകയും ചെയ്തു, ഓട്ടോയും ഏൽപ്പിച്ച് അങ്ങനെ പോയതാട്ടാ. അത്രയും ഗംഭീര മഴയായിരുന്നു. അങ്ങനെ പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുക്കട്ടെ.
മത്തങ്ങയുണ്ട്, കുമ്പളങ്ങയുണ്ട്.
കടുകൊക്കെ പൊട്ടിച്ച് ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുത്തുട്ടാ. മുരിങ്ങയുടെ ഇലക്കറി നമ്മളെ തോരനും റെഡിയായി. അങ്ങനെ ജോലിക്കൊരു കഷ്ണം പിട്ടൊക്കെ കൊടുത്തപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് ചേർത്ത് കൊടുത്തപ്പോൾ ഓളത് കഴിച്ചിട്ടാ. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടാ. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളാ മഴക്കാറൊക്കെ ഒന്നായിട്ട് പോയിട്ട് ചെറിയൊരു വെയിലുണ്ട് വന്നപ്പോൾ ഞാനിങ്ങനെ ആകാശത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗി കാണാനിട്ടാ, എന്തൊരു രസമല്ലേ. അപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടാ. ഒരു അഞ്ച് മിനിറ്റ് നിന്നിട്ടില്ലട്ടാ, അപ്പോഴേക്കതാ പെരാ പേര് മഴ. അപ്പം ആ മഴയ്ക്കുള്ളൊരു ചേലായിരുന്നിട്ടത് ഈ ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ വെയിൽ. അപ്പം അതിലിടയ്ക്ക് പിന്നെ ഉമ്മർത്തിക്ക് വന്നപ്പോൾ നമ്മളെ തക്കുട് കേട്ടത് നല്ല സ്നേഹമാണ് കേട്ടോ, പെണ്ണാണ് കേട്ടാ, അതാണ് പേടി. ഓളെ ഒരേ ആക്ഷനാണ് കേട്ടാ. ചിലപ്പം നമ്മൾ വിചാരിക്കും ജോലിയാന്ന് വിചാരിക്കും. ആള് കാണുന്ന പോലെ കേട്ടാ, നല്ല ജകലാണ്. അപ്പോൾ സ്റ്റാൻഡൊക്കെ എടുത്തിട്ട് ജനൽമേക്കൊക്കെ വെച്ചിട്ടാ ചേച്ചി സൗകര്യം ആക്കാൻ വേണ്ടിയിട്ട്.